നമസ്കാരം. ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. കുറച്ചു കാലം മുമ്പ്, വീരപ്പനൊക്കെ മരിക്കുന്നതിന് മുമ്പ് കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ പത്രം വിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു. ഞാൻ കുറച്ചു കാലം ദീപികയിൽ കണ്ണൂർ പള്ളിക്കുന്ന് യൂണിറ്റിൽ ജോലി ചെയ്തിരുന്ന ഒരു കാലത്ത് നമ്മൾ കണ്ണൂരുമായിട്ട് ബസ് സ്റ്റാൻഡായിട്ട് നിരന്തരം ബന്ധപ്പെടും. പോകാനും വരാനും മറ്റ് ചില ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പോകുമല്ലോ. അങ്ങനെ ഞാൻ ഒരു ദിവസം ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഞാനും എൻ്റെ സഹപ്രവർത്തകനും കൂടി ഇങ്ങനെ ബസ്സിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഏതോ ലോക്കൽ മയ്യിൽ ബസ്സോ മറ്റാണ്. അപ്പോൾ ഒരാൾ പത്രം വിൽക്കുന്ന ഒരു ഏജൻറ്റ് ഉണ്ട്, നമുക്കറിയുന്ന ആളാണ്, ഏജൻറ്റാണ്. അപ്പോൾ ഈ ഉച്ച പത്രം ഉണ്ടല്ലോ, മിഡ് ഡേ. അപ്പോൾ രാഷ്ട്രദീപിക അന്ന് മിഡ് ഡേ ആണ്, ദീപികയിലാണല്ലോ ഞാൻ, രാഷ്ട്രദീപികയിൽ ഞങ്ങൾ പ്രവർത്തിക്കുക. അപ്പോൾ മൂപ്പര് പത്രം വിൽക്കുകയാണ്. ബസ്സിൻ്റെ ഫ്രണ്ടിലെ ഡോറിൽ കയറിയിട്ട് ഇങ്ങനെ പത്രം ഉറക്കെ ഉയർത്തി പിടിച്ചിട്ട് ഒരു വാർത്ത വിളിച്ചു പറഞ്ഞിട്ട് ആണ് പത്രം വിൽക്കുക, നിങ്ങൾക്കറിയാം. അങ്ങനെ മൂപ്പര് വിളിച്ചു പറയുന്ന സമയത്ത് മൂപ്പര് ഉള്ള വാർത്ത പറയുന്നതിന് മുമ്പ് ഓരോരാളുടെയും ഇങ്ങനെ നടന്നു പോകുമ്പോൾ സീറ്റ് ഉണ്ടാവുമല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും സീറ്റിൻ്റെ ഇടയ്ക്കാണല്ലോ പോവുക. വീരപ്പൻ മരിച്ചു, AK Antony ഇന്ന കാര്യം പറഞ്ഞു എന്ന് പറയും. വീരപ്പൻ മരിച്ചു. അപ്പോൾ വീരപ്പൻ മരിച്ചു എന്ന് ചെറുതായിട്ട് പറയും. അപ്പോൾ വീരപ്പനാണ് മൂപ്പരുടെ മാസ്റ്റർ പീസ്. അപ്പോൾ വീരപ്പൻ അന്ന് മരിച്ചിട്ടില്ല. അപ്പോൾ വീരപ്പൻ അന്ന് ലോകത്തെ മുഴുവൻ വിറപ്പിച്ചിരിക്കുന്ന കാലല്ലേ. അപ്പോൾ ആൾക്കാർ ഉടനെ വാങ്ങിക്കും. അങ്ങനെ ഒരു ദിവസം നമ്മൾ കാണുകയാണ്, ഒരാൾ വാങ്ങിച്ചു. എന്നിട്ട് മൂപ്പരെ എല്ലാ പേജും നോക്കി, വീരപ്പൻ്റെ വാർത്ത അതിലില്ല. അപ്പോൾ ഇയാൾ ചീത്ത വിളിച്ചു ഇയാളെ, നിങ്ങളല്ലേ പറഞ്ഞു വീരപ്പൻ മരിച്ചു, എവിടെ വീരപ്പൻ മരിച്ചു? ഏയ് അങ്ങനെയാണോ, ഞാനങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ ഇയാൾ, ആ നിങ്ങൾ പറഞ്ഞല്ലോ, എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞല്ലോ. ആ അത് മെല്ലെ പറഞ്ഞതല്ലേ, അപ്പോൾ കേൾക്കുമ്പോൾ നല്ല സുഖം കിട്ടിയിട്ടില്ലേ, അത്രയേ ഉള്ളൂ, അയാൾ മരിച്ചിട്ടില്ല, ബാക്കി വായിച്ചോ പത്രം എന്ന് പറഞ്ഞിട്ട് മൂപ്പരങ്ങ് പോവും. ഇത് ഈ ഞാൻ അന്വേഷിച്ചപ്പം മൂപ്പരെ സ്ഥിരം ശൈലിയാണ്. ഞങ്ങൾ അയാളോട് ചോദിച്ചിട്ടുണ്ട് ഈ കാര്യം, നിങ്ങൾ എന്തെന്ന് ഏട്ടാ ഇങ്ങനെ ഇതുകൊണ്ട് ഗുണമുണ്ടോ? ഇവർ പിന്നെ പത്രം നല്ലോണം പോവും, ഒരാളുടെ ചെവിയിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് വാർത്ത വേറെ യഥാർത്ഥ പത്രം വിൽക്കും. ഇതിപ്പോൾ പറയാൻ കാരണം ഇന്നത്തെ മനോരമ പത്രം കണ്ടപ്പോഴാണ്. മനോരമ പത്രത്തിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചൊരു വാർത്തയുണ്ട്. CPM electoral bond വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാതെ ചെറിയ വാർത്ത, നമ്മളെ ഏജന്റ് വിളിച്ചു പറയും പോലെ വീരപ്പൻ മരിച്ചു എന്ന് പറയുന്ന പോലെ വലിയൊരു വാർത്ത കൊടുക്കുമ്പം ഇങ്ങനെ CPM electoral bond വാങ്ങി എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ELECTORAL BOND വാങ്ങിച്ചവരുടെ പട്ടിക സുപ്രീം കോടതി കണ്ടെത്തിയതാണ്. ഈ സാഹചര്യത്തിലാണ് മനോരമ കുറേ കാലത്തിന് ശേഷം എല്ലാവരും ഇതൊക്കെ മറന്നു കിടക്കുന്നൊരു സമയത്ത് നൈസായിട്ട് CPM electoral bond വാങ്ങിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത നൈസായിട്ട് അങ്ങ് പ്രതീക്ഷിച്ചത്. അത് വെറുതെ കൊടുത്തതല്ല, ദീർഘകാല പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുത്തായിരിക്കും. എന്താണ് വാർത്ത എന്ന് ആദ്യം ഞാൻ വായിക്കാം, അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ ദേശീയപാതയിലെ മണ്ണിടിച്ചിലും അതിലെ ചില പ്രശ്നങ്ങളൊക്കെ ദേശീയതലത്തിൽ തന്നെ പ്രശ്നമുണ്ട് പല സ്ഥലത്തും, കേരളത്തിലും ഈ ദിവസങ്ങളിൽ വലിയ ചർച്ചയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അനുവദിച്ചതിലേറെ മണ്ണ് കടത്തി മേഘ 1.16 കോടി പിഴയടക്കണം എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയുണ്ട്. മേഘ കൺസ്ട്രക്ഷൻ ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്ന് ആവശ്യത്തിലധികം മണ്ണ് കടത്തിയതിന്, അനുവദിച്ചതിലധികം മണ്ണ് കടത്തിയതിന് ദേശീയപാത നിർമ്മാണ കമ്പനിയായ മേഘയ്ക്ക് 1.16 കോടി രൂപ പിഴ 2 മാസത്തിനകം അടക്കണം. കനത്ത മഴയിൽ വിള്ളലുണ്ടായി മലയിൽ വലിയ വെള്ളച്ചാലുകൾ രൂപപ്പെട്ടിരുന്നു. ആ അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനായി കുന്ന് തട്ടുകളായി തിരിക്കുന്നതിന് 65,000 ക്യൂബിക് മീറ്റർ മണ്ണ് നീക്കാനാണ് അനുമതി നൽകിയത്. എന്നാൽ ഇത് ദുരുപയോഗം ചെയ്ത് അനുവദിച്ചതിലേറെ മണ്ണെടുത്തതായി ഹോസ്ദുർഗ് തഹസിൽദാർ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് 1.78 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. കേരളത്തിലെ ഉദ്യോഗസ്ഥരാണല്ലോ ചുമത്തിയത്, നമ്മുടെ സ്ഥലത്തിൻ്റെ പരിധി അവിടെയാണല്ലോ വരുന്നത്. പക്ഷേ മേഘയ്ക്കാണ് ചുമത്തിയത്. നേരത്തെ പല ഇടങ്ങളിൽ മേഘയെ അന്വേഷണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു എന്നുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് അന്ന് കൊടുത്ത ഇലക്ട്രൽ ബോണ്ടിൻ്റെ, നാഷണൽ ഹൈവേയുടെ നിർമ്മാണ കമ്പനി കൂടിയായ ഇലക്ട്രൽ ബോണ്ട് നൽകിയ മേഘ എന്ന് പറയുന്ന കമ്പനിയെ രക്ഷിച്ച കഥ കൂടി ഭൂതകാലത്തിൽ നിന്ന് നമുക്ക് വരിക. പക്ഷേ അപ്പം എന്തിനാണ് അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് വെച്ച് മനോരമ എന്ത് ചെയ്തു, മേഘ കമ്പനി CPM-നും നൽകിയ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞിട്ട് നൈസായിട്ടൊരു ബോക്സ് വാർത്ത കൊടുത്തു. ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഉപകരാർ ലഭിച്ച Megha engineering and infrastructure company CPM-ന് electoral ബോണ്ടായി നൽകിയത് 25 ലക്ഷം രൂപ. ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനി 2021-22 തുക കൈമാറിയത്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മുതൽ കണ്ണൂരിലെ തളിപ്പറമ്പ് വരെയുള്ള 40.11 കിലോമീറ്റർ പാതയുടെ കരാറാണ് കമ്പനിക്കുള്ളത്. BJPക്കും കോൺഗ്രസിനും ഇലക്ട്രൽ ബോണ്ടായി കമ്പനി കോടികൾ നൽകിയ വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസമൊന്നുമല്ല, ഒരു കൊല്ലത്തോളായി പുറത്തു വന്നിട്ട്. സുപ്രീം കോടതി തന്നെ ഈ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. എന്താണ് ഇലക്ട്രൽ ബോണ്ട് നൽകുന്ന കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കിക്കൊണ്ട് പണം വാങ്ങാൻ BJP സർക്കാർ ഉണ്ടാക്കിയ ആ പരിപാടിയെക്കുറിച്ച് മനോരമ ഓർക്കാതെ CPM-ന് ഇലക്ട്രൽ ബോണ്ട് നൽകി എന്ന് പറഞ്ഞത്. CPM electoral bond വാങ്ങിയോ? എന്താണ് ഇലക്ട്രൽ ബോണ്ട്? നമ്മൾ ചെറിയൊരു ഓട്ടപ്രദക്ഷിണം നടത്താം, എല്ലാം അങ്ങ് മറന്നൂടല്ലോ. ഏത് കള്ളനും ഏത് കൊള്ളക്കാരനും ഇലക്ട്രൽ ബോണ്ട് വാങ്ങി അതിലൂടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്, ഒരു പദ്ധതിയാണ് അത്. ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്ന ഒരു പദ്ധതിയാണ്. എന്നിട്ട് ആ പാർട്ടികളിൽ നിന്ന് അവിഹിതമായി വേണ്ടതൊക്കെ നേടിയെടുക്കാം. സാധാരണ നേരിട്ട് സംഭാവന കൊടുക്കുന്നതല്ല കേട്ടോ. ഇപ്പോൾ മേഘയോട് 25 ലക്ഷം രൂപ സംഭാവന വാങ്ങാം, അതല്ല, ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന നൽകുന്ന ഒരു പരിപാടിയാണ്. രണ്ടും മൂന്നും അക്ഷരമുള്ള അന്വേഷണ ഏജൻസികൾ ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരില്ല. പ്രാദേശികമായി ഭരിക്കുന്ന പാർട്ടികൾ വേണ്ട സഹായം നൽകും. ഇനി പണം കൊടുക്കാത്തവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് ഈ പറയുന്ന വമ്പൻ ഏജൻസികൾ കൂട്ടമായി വന്ന് ഉടനെ തിരിച്ചൊരു ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിയാൽ അത് നിർത്തിക്കുന്ന സംഭവങ്ങളും നമ്മുടെ ചരിത്രത്തിലുണ്ട്. മേഘ അമ്മാതിരി ചില സംഗതികൾ പെട്ട് തടി കഴിച്ചിലാക്കിയ കഥ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണ് എന്ന് ആദ്യം നോക്കാം. കേന്ദ്രം ഭരിക്കുന്ന BJPയും പണ്ട് ഭരിച്ചിരുന്ന കോൺഗ്രസും മുതൽ ഗോവ ഫോർവേഡ് പാർട്ടി വരെ ഇന്ത്യയിൽ 24 രാഷ്ട്രീയ പാർട്ടികളാണ് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചത്. ആ 24-ൽ CPM, CPI തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ലായിരുന്നു. എന്നാൽ ഒടുക്കം രഹസ്യമായി വാങ്ങിക്കുന്ന ഈ പരിപാടി രാജ്യദ്രോഹപരമാണ് എന്ന് തിരിച്ചറിഞ്ഞ CPM, CPI തുടങ്ങിയ കക്ഷികളുടെ നേതൃത്വത്തിൽ തുടക്കം മുതൽ സുപ്രീം കോടതിയിൽ കേസുമായി പോയിരുന്നു.
ഒടുക്കം ആണ് അതിൽ തീരുമാനമുണ്ടായത്. കോടതി ഫുൾ വിചാരണക്കിടെ കണക്കുകൾ വിളിച്ചു വരുത്തി. അങ്ങനെയാണ് ഈ രഹസ്യം ലോകമറിഞ്ഞത്. ആ കണക്കിൽ ആർക്കൊക്കെ എത്രയൊക്കെ പൈസ കൊടുത്തു, ഏതൊക്കെ ഏജൻസികളാണ്, ഏതൊക്കെ അന്വേഷണം, ED അന്വേഷണം നേരിടുന്ന ഏജൻസി, CBI അന്വേഷണം നേരിടുന്ന ഏജൻസി, ഈ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തതിന് ശേഷം അന്വേഷണത്തിന് എന്ത് സംഭവിച്ചു, തടി കൈച്ചലാക്കിയ കഥ എങ്ങനെയാണ് എന്നൊക്കെ ഇന്ത്യ രാജ്യം അറിഞ്ഞത്. BJPക്ക് 6566 കോടിയും കോൺഗ്രസിന് 1123 കോടിയുമാണ് ഇലക്ട്രൽ ബോണ്ടായി ലഭിച്ചതെന്ന് സുപ്രീം കോടതിയുടെ വിധിയുടെ ഭാഗമായി ചേർത്ത അനുബന്ധ രേഖയിലൂടെ നാടറിഞ്ഞതാണ്. അത് വെളിച്ചത്ത് വന്നതാണ്. ആ പൈസ കൊടുത്ത കണക്കിൽ എന്തായാലും ഒരു സംസ്ഥാനമെങ്കിലും ഭരിക്കുന്നുണ്ടെങ്കിലും സിപിഎം ഇല്ല. കോടതി വിചാരണയ്ക്കൊടുവിൽ ഇലക്ട്രൽ ബോണ്ട് നിരോധിച്ചു. BJPക്കും കോൺഗ്രസിനുമടക്കം ദുഷ്പേര് വേണ്ടുവോളം ഉണ്ടായി. എന്നാൽ മനോരമ അത് മനസ്സിൽ വെച്ച് നടന്നു. അന്ന് CPMന് അനുകൂലമായി പറഞ്ഞ കാര്യം അവരാണല്ലോ കോടതിയിൽ പോയത്. ഇപ്പോൾ രാത്രിക്ക് രാത്രി നാഷണൽ ഹൈവേയിൽ ചില പൊട്ടലും ചീറ്റലും ഉണ്ടായപ്പോൾ മേഘയുടെ പേരിൽ CPMന് നൈസായി ഇലക്ട്രൽ ബോണ്ടിൻ്റെ ആ ഒരു ഉത്തരവാദിത്തം ചാർത്തിക്കൊടുത്തു. ഇനി എന്തുകൊണ്ടാണ് മനോരമ ഇങ്ങനെ വ്യാജം അടിച്ചുവിട്ടത് എന്ന് മനസ്സിലാക്കാൻ അങ്ങ് ഊരു ചുറ്റി പോകുന്നു വേണ്ട. ആരെ പേടിച്ചാണ് എന്നറിയാൻ കണക്ക് വിശദമായി ഒന്ന് നോക്കിയാൽ മതി. ഇലക്ട്രൽ ബോണ്ട് നൽകിയതിൽ ഏറ്റവും കൂടിയ തുക നൽകിയ കമ്പനികൾ രണ്ടാമതുള്ള ആ കമ്പനികളിൽ രണ്ടാമതുള്ള കമ്പനിയാണ് മേഘ കൺസ്ട്രക്ഷൻ. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കരാറടക്കം കേന്ദ്ര BJP സർക്കാരിൻ്റെതടക്കം നിരവധി കരാറുകൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് അവർ. ഒപ്പം ക്രമക്കേടുകൾക്ക് അന്വേഷണവും നേരിടുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ട് കൊടുത്തതുകൊണ്ടോ എന്തോ ഒരന്വേഷണത്തിലും അവർ കുടുങ്ങിയിട്ടില്ല. ആകെ 966 കോടിയുടെ ഇലക്ട്രൽ ബോണ്ടാണ് അവർ വാങ്ങിയത്. എന്നിട്ട് അതിൽ ഏറ്റവും കൂടിയ തുക കൊടുത്തതോ BJPക്ക്. എത്രയാ? 585 കോടി. BRSന് 195 കോടി, DMKക്ക് 85 കോടി, തെലുങ്ക് ദേശം പാർട്ടി 20 കോടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 18 കോടി, ജനതാദൾ യു 10 കോടി, ജനതാദൾ എസ് 5 കോടി, ജനസേന പാർട്ടി 4 കോടി. അതായത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ തലതൊട്ടപ്പനായ BJPക്ക് കൊടുത്ത തുക 966 കോടിയാണ് എന്ന്. ദേശീയപാതയുടെ പണിയെടുത്തതിൽ വീഴ്ച വന്നാൽ ആരാണ് രക്ഷിക്കേണ്ടതും ശിക്ഷിക്കേണ്ടതും? BJPയും കേന്ദ്ര സർക്കാരും. അപ്പോൾ പിന്നെ മനോരമ എന്തു ചെയ്യും? BJPയെയും കേന്ദ്രത്തെയും ബോണ്ടിൻ്റെ കാര്യം പറഞ്ഞ് ഒരു വാർത്ത കൊടുത്താലേ ബോണ്ട തിന്നേണ്ടി വരില്ലേ? ഉടനെ അവർ ഒരു സംഗതി പടച്ചുവിട്ടു. സംസ്ഥാനം ഭരിക്കുന്ന CPMന് ഇലക്ട്രൽ ബോണ്ട് നൽകി എന്ന് ഒരു വ്യാജ വാർത്ത പടച്ചുവിട്ടു. സിപിഎം മേഘയ്ക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം കൊടുത്തു എന്ന് വളരെ ചുരുങ്ങിയ, വീരപ്പൻ മരിച്ചു എന്ന് നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു ബോക്സിൽ വാർത്ത കൊടുത്തു. എന്തായാലും മനോരമ വാർത്ത കലക്കി. ഭാവിയിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ പ്രചരിപ്പിക്കാൻ ഒരു ഐറ്റമായി. പക്ഷേ സിപിഎം ഉടനെ വക്കീൽ നോട്ടീസ് അയച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പിറക്കി. അത് ഇങ്ങനെയാണ് വാർത്താക്കുറിപ്പ്: ദേശീയപാത നിർമ്മാണത്തിന്റെ ഉപകരാർ ലഭിച്ച Megha engineering and infrastructure company CPIMന് 25 ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ടായി നൽകിയെന്ന മനോരമ വാർത്ത ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും പാർട്ടി അവഹേളിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഇലക്ട്രൽ ബോണ്ടിനെതിരായി സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയത് CPIM ആണ്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്തത് ഇടതുപക്ഷ പാർട്ടികൾ മാത്രമാണ് എന്ന വസ്തുത നേരത്തെ പുറത്തു വന്നതും മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതുമാണ്.
എന്നിട്ടും വസ്തുതാവിരുദ്ധമായ വാർത്തയാണ് നൽകിയത്. ഇതിനെതിരെ സിപിഐഎം നിയമ നടപടി സ്വീകരിക്കും. കേരളത്തിൽ യുഡിഎഫ് സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുന്നത് എൽഡിഎഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയിലാണ്. ഈ വസ്തുത ജനം അംഗീകരിച്ചതാണ്. 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന സർക്കാരിന്റെ വികസന പാതയിലെ സുപ്രധാനമായ അധ്യായവുമാണിത്. ഇത് യുഡിഎഫിന് തിരിച്ചടിയാകും എന്നതിനാലാണ് ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ മനോരമ തെറ്റായ വാർത്ത നൽകിയത്. നിർമ്മാണത്തിലെ അപാകതകൾ കാരണം ദേശീയപാതയുടെ ചില ഭാഗങ്ങളിലുണ്ടായ തകർച്ച എൽഡിഎഫിന്റെ മേൽ ചാരാനുള്ള ശ്രമമാണ് വാർത്തയിൽ. ഇപ്പോൾ വിവാദത്തിലായ കമ്പനികൾ കോൺഗ്രസിനും ബിജെപിക്കും ഇലക്ട്രൽ ബോണ്ടായി കോടികൾ നൽകിയതായ വിവരം പുറത്തു വന്നതാണ്. അതിനൊപ്പം സിപിഎമ്മിനെയും ചേർത്ത് കെട്ടാനാണ് മനോരമ ശ്രമിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിനെതിരായി സിപിഎം സ്വീകരിച്ച നിലപാട് നേരത്തെ തന്നെ രാജ്യം അംഗീകരിച്ചതാണ്. അതിനെ വ്യാജ വാർത്ത കൊണ്ട് മറക്കാൻ കഴിയില്ല. CPIM electoral bond വഴി ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഈ വസ്തുത നിലനിൽക്കെയാണ് മനോരമ വ്യാജ വാർത്ത നൽകിയത്. സിപിഐഎമ്മിനെതിരായി നിരന്തരം വ്യാജ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത് എന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഇനി മനോരമ തന്നെ CPIM electoral bond വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് അന്ന് എഴുതിയ വാർത്ത നോക്കുക. മറ്റു മാധ്യമങ്ങൾക്കൊപ്പം മനോരമയ്ക്കും ആ വാർത്ത അന്ന് കൊടുക്കേണ്ടി വന്നിരുന്നു. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ബിജെപിക്ക് 6566 കോടി, ഒരു രൂപ പോലും വാങ്ങാതെ സിപിഐഎം എന്ന് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള വാർത്ത. മാത്രമല്ല, വാർത്തയിൽ സിപിഎം ഇലക്ട്രൽ ബോണ്ടിനെതിരെ നിയമയുദ്ധം നടത്തി ആ നീക്കം പൊളിച്ചതിനെപ്പറ്റി വിശദീകരിച്ച് എഴുതിയിട്ടുമുണ്ട്. ഇലക്ട്രൽ ബോണ്ടിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച സിപിഎം ഒരു രൂപ പോലും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ് എന്നും വാർത്തയ്ക്കൊപ്പം അനുബന്ധമായി ചേർക്കുന്നുണ്ട്. എന്തായാലും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മനോരമയെ എന്നല്ല ഒരു മാധ്യമത്തെയും കുറ്റം പറയാൻ കഴിയില്ല. ഇനി എങ്ങാനും ബിജെപി വാങ്ങിയ കാര്യം പറഞ്ഞാൽ, അവരാരെങ്കിലും അവിഹിതമായി സഹായിച്ചു എന്നൊക്കെ വിളിച്ചു പറഞ്ഞാൽ ആരൊക്കെ എവിടെയൊക്കെ കയറി ഇറങ്ങേണ്ടി വരും. എമ്പുരാൻ എന്നൊരു സിനിമയെടുത്ത് പൃഥ്വിരാജും മോഹൻലാലും മുതൽ ആന്റണി പെരുമ്പാവൂര് വരെ അതിന്റെ ക്ഷീണത്തിൽ നിന്ന് ഇതുവരെ ഉയർത്തെഴുന്നേറ്റിട്ടില്ല. അപ്പോൾ പിന്നെ മനോരമേൻ്റെ കാര്യം പറയണോ? അതുകൊണ്ട് തൽക്കാലം സിപിഎമ്മിൻ്റെ പേരിലൊരു വ്യാജ വാർത്ത, അതും എത്ര ചെറുതായിട്ടാണ് കൊടുത്തത്, ഒറ്റ കോളത്തിൽ ഒരു 5 സെൻറ്റിമീറ്റർ നീളത്തിലല്ലേ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വക്കീൽ നോട്ടീസും വിവാദവും ഒക്കെ ആയ സ്ഥിതിക്ക് മേഘയോട് ബോണ്ട് വാങ്ങിയ ആരെങ്കിലും സിപിഎമ്മിന് പണം കൊടുത്തിട്ടുണ്ടോ എന്ന്, അല്ലെങ്കിൽ മേഘ സിപിഎമ്മിന് എപ്പോഴെങ്കിലും സംഭാവന കൊടുത്തിട്ടുണ്ടോ, മറ്റു രീതിയിൽ സംഭാവന കൊടുത്തിട്ടുണ്ടോ എന്ന് കണ്ടുപിടിച്ച് തപ്പിപ്പിടിച്ച് തൽക്കാലം തടി കഴിച്ചലാക്കാൻ മനോരമയ്ക്ക് നോക്കാം. എന്നിട്ട് ചെറുതായി കൊടുത്ത വാർത്ത അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കാം. വീരപ്പൻ മരിച്ചു എന്ന പഴയ ഞാൻ പറഞ്ഞ ആ വാർത്ത പത്ര വിൽപ്പനക്കാരൻ്റെ മനസ്സോടെ. നന്ദി, നമസ്കാരം.